ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് മാക്സി ഒന്നുമല്ല, നമ്മുടെ ബാക്കിൽ കണ്ടില്ലേ, നമ്മളിതിൻ്റെ അറുപതിൽ ജംബോ ചെയ്ത സമയത്ത് നമ്മളോട് എല്ലാവരും ഇതിൻ്റെ അൻപത്താറുണ്ടോ, അൻപത്താറ് കൊണ്ടുവരുമോ, അൻപത്താറ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അൻപത്തിയാറിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയാണ്, അൻപത്തിയാറ് ലെങ്ത്താണ്, സ്ലീവൊക്കെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇത്, ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് ആണോ. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അത് നമ്മോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് അറുപതിൽ തന്നെ അന്ന് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ളത് അൻപത്തി ആറിലാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ബാക്കിലേക്ക് ഇങ്ങനെ കെട്ടുള്ള ടൈയും ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇതാണ് ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ. ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ഗോൾഡൻ കളറ് ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചുറ്റിയിട്ടൊക്കെ നല്ല ഫുൾ സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ കൈ കയറുമോ നോക്കട്ടെ കേട്ടോ. കയറും കയറും കയറും. ഇതാട്ടോ കൈ. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അൻപത്തി ആറാണ് നാൽപ്പത്താറാണ് ചെസ്റ്റ് വീതി വരുന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇടണമെങ്കിലൊക്കെ ഒരു അബായക്ക് പകരമൊക്കെ ആയിട്ട് ഇതാട്ടോ ഇങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് ഇതാണ് കേട്ടോ കാണിക്കാൻ ഇതാട്ടോ ചലോ. അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻ്റാണ്. ഇത് ഒറ്റ പീസ് തന്നെ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെത് ജംബോയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ജംബോ തീർന്നു പോയി. പിന്നെ ലാസ്റ്റ് പീസ് ഞാനത് എടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവും തന്നെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ. നമുക്കിനി മേലെ കയറ്റി വെക്കണമെങ്കിൽ കയറ്റി വെക്കുകയും ചെയ്യാം. സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അൻപത്തി ആറാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. നെക്ക് ഇങ്ങനെയാണ്. ഇവിടെ ഒരു ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ബട്ടൺ ഇവിടെ ഓപ്പൺ ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് ഇനി പാൽ കൊടുക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ബട്ടൺ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ ലെങ്ത് ഇങ്ങനെയാണ്. ഇതിനും ബാക്കിലേക്ക് കിട്ടാൻ ഇങ്ങനെയുണ്ട്. പിന്നെ കോട്ടൺ മെറ്റീരിയൽ അല്ല കേട്ടോ, ഇതെന്തോ ഒരു മിക്സ് ഇതായിട്ടുള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് നിരക്കണ സംഭവമല്ല. ഇതാട്ടോ. ഇനി അടുത്തത് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് അടുത്ത ഒരു എന്താ പറയുക ഒരു അടിപൊളി കളറ്. ഇതിനേക്കാട്ടിലും കുറച്ചും കൂടി ഒരു കൂടിയ മഞ്ഞ കളറാണ് ഉള്ളത്. ഇതാട്ടോ.
കണ്ടോ ഇതിൻ്റെ സ്ലീവ്. ഒരുപാട് ആൾക്കാർ അൻപത്തി ആറിൽ വരും, അൻപത്തി ആറിൽ ഉണ്ടാകുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അൻപത്തി ആറിൽ വന്നിട്ടുണ്ട്. ഇതാകണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക്. ഇതൊരു സാറ്റിൻ മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ നമ്മൾ കുറേ കഫ്താൻ അടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. ഈ മെറ്റീരിയലിൽ ഒരുപാട് കഫ്താനുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് മൊത്തത്തിൽ സെയിലായി പോയതാണ്. അപ്പോൾ പിന്നെ കുറേ പിന്നെ മെറ്റീരിയൽ കിട്ടിയപ്പോൾ നമ്മൾ ഇപ്പോൾ ട്രെൻഡ് ചെയ്തതല്ല, അതുകൊണ്ടാണ് ഇത് ചെയ്തത് കേട്ടോ. ഉണ്ടല്ലേ, ഇതാണ്. അപ്പോൾ ഏ സെയിം പ്രിൻ്റ് അല്ല, ഈ മെറ്റീരിയലിൽ ഞാൻ പറഞ്ഞത്.
സെയിം പ്രിന്റ് അല്ല, സെയിം പ്രിന്റ് അല്ല.
ജംബോയും അൻപത്താറും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൻപത്താറിൽ കഫ്താനും ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ട്രെൻഡ് മാറിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, മെറ്റീരിയൽ കിട്ടിയപ്പോൾ നമ്മൾ ട്രെൻഡ് നമ്മൾ മാറ്റിയതാണ്. അപ്പോൾ ഇൻഷാല്ല അടുത്തത് കഫ്താൻ നമ്മൾ ചെയ്യും. ആണല്ലേ സ്ലീവ്. അപ്പോൾ നമ്മളിതിൻ്റെ മഞ്ഞ ഈ കളറാണ്. ഇതും ഇതും കളർ ചേഞ്ചുകളാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ അതിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്, ഈ ഒരു കളറും ആ ഒരു കളറും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ. ഈ ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെയൊക്കെ താഴേക്ക് നിങ്ങൾക്ക് പാലെടുക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ഇവിടെ ഇങ്ങനെ ക്ലോസ് ഇതാക്കിയിട്ടാണ് ഇവിടെ രണ്ട് ബട്ടൺ വെച്ചിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇത്രയും കളറുകളാണ്. ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.